വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നാൽ കത്തിയെടുത്ത് ഇതുപോലെ ഇറങ്ങും. ഓരോ പരിപാടികളുണ്ട്. വായോ, ഞങ്ങൾ ഇല്ലിക്കൂമ്പ് അന്വേഷിച്ച് ഇറങ്ങിയത് ഉപ്പേരി വയ്ക്കാൻ. നോക്കട്ടെ. പൂസേ, ഇതിൽ ഇല്ലിക്കൂമ്പില്ല. അപ്പൊ ഈ ഇല്ലിന്റെ കൂമ്പ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഇതിൽ ഇല്ലിക്കൂമ്പില്ല. അപ്പൊ അപ്പുറത്തെ ഇല്ലിയിലേക്ക് പോയി നോക്കട്ടെ. അവിടെ അപ്പുറത്തെ എത്തുമായിരിക്കും അല്ലേ? ഫോണ് പോയി. ഫോണ് നീ വെച്ച ഫോണ്. കൊറേ അലഞ്ഞു, നമുക്ക് മുളങ്കൂമ്പ് കിട്ടിയില്ല. അതിലുണ്ടെന്ന് തോന്നുന്നു, പോയി നോക്കട്ടെ. ഇതൊക്കെ തെന്നി കിടക്കുക. പൂസേ, ഇതാ അന്വേഷിച്ച കിട്ടി. എടാ, ഈ ഇല്ലിക്കുണ്ട മറിഞ്ഞതാ. ഇതിലൊക്കെ മുളങ്കൂമ്പ് വരുന്നുണ്ട്. ഇതാ ഇതേ മുളങ്കൂമ്പ. എന്റെ വേര് കണ്ടോ? ഒരു ഇല്ലിത്തുറു ഒരു 8 ടണ്ണ് മണ്ണ് പിടിക്കുമെന്നാ പറയുന്നത്. ഓ, ഇല്ലി പിടിച്ചാ പിന്നെ വിടില്ല മോനെ. ആ, കീറിയിട്ടാ വരുള്ളൂ. ഇതാ മുളങ്കൂമ്പ്, ഇതാ കുറച്ച് കിട്ടി. ഇനി വലുതെടുക്കാം. ഇവിടുത്തെ ആഴം നമുക്കറിയില്ലേ? ചാടിക്കഴിഞ്ഞാൽ കണ്ട ചുഴി കണ്ടോ? ഇതാണ് ചുഴി. വട്ടം കറങ്ങുന്നുണ്ടോടാ? ഓ, കിട്ടുന്നില്ല. ഇതാ ഈ ഇല ഇട്ട് കഴിഞ്ഞാ ഇവിടെ കടന്ന് വട്ടം കറങ്ങി ഒഴുകിപ്പോലെ. ഇതാണ് ചുഴി. എന്നാ നീ ഇങ്ങോട്ട് പോരെ, ഞാൻ ഇത് ഇവിടുന്ന് മുറിച്ചെടുക്കാം. പാ. ഇതൊരു ചെറിയ മുളങ്കൂമ്പ് കിട്ടി. ഇതാണ് മുളങ്കൂമ്പ്. ഇതിന്റെ വലുതുണ്ട് ഇവിടെ, ഞാൻ വെട്ടിയെടുക്കട്ടെ.
ഇതാ മുളങ്കൂമ്പ്. ഇത് പൊളിച്ച് കളയും നമ്മൾ. പൊളിച്ച് കളഞ്ഞിട്ട് ഉപ്പേരി വയ്ക്കും. കണ്ടോ, പൊളിച്ച് കളയുമ്പോൾ അതിങ്ങനെ വരും. ബാക്കി വീട്ടിൽ പോയിട്ട് മണ്ണാക്കണ്ട. ഉണ്ടോ മുളങ്കൂമ്പ്? ഇനി ഇത് അവിടെ ഇട്ട് പറഞ്ഞാൽ വലുത് അത് വെട്ടിയെടുക്കാം. അപ്പോൾ ഇത് രണ്ടും നീ എടുത്ത് വെച്ചു. ഞാൻ അങ്ങോട്ട് ചാടട്ടെ. ആ ഇവിടെ ചാടിയ പണിയാവൂടാ. ഇനിയപ്പോ സാർ കാണുന്നുണ്ടോ ഈ സാധനം നമ്മൾ എടുക്കണേ? കണ്ടോ, കാണുന്നുണ്ടോ? സൂം ചെയ്തൊന്ന് എടുത്തു വേണമെങ്കിൽ. ഇനി മുറിച്ചെടുക്കട്ടെ. ഇവിടെ വരെ താഴേക്കുണ്ടത് ഉണ്ടോ?
ഇത് മുളം കൂമ്പാണോ വേറൊന്നും വലുത്?
മുളങ്കൂമ്പാ.
എത്ര സൈസോ?
ആ, ഇതിനും ഇത് വലുതാ. ആ, ഇത് ഞാൻ വെട്ടി മുറിക്കട്ടെ. ഏയ് വെള്ളം കണ്ടോ, നല്ലതാ, സൂപ്പർ.
കൊള്ളില്ല. വെള്ളം എന്ന് പറഞ്ഞാ?
അല്ല, അതിൻ്റെ കണ്ടോ, ഇങ്ങനെ പൊളിച്ച് കളയണം. നമുക്കിതാ രണ്ട് മുളങ്കൂമ്പ് കിട്ടി. മുളങ്കൂമ്പ് റെഡി, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതിൻ്റെ പുറന്തൊലി കുറച്ചുകൂടെ കളയണം.
ആനക്കൊമ്പ് പോലെ. ഞാൻ വിചാരിച്ചോളൂ പപ്പനെ അവിടെ ചായ കുടിക്കാം.
ഓരോ പോളയായിട്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുളങ്കൂമ്പ് ഉപ്പേരിക്കുള്ള എണ്ണ ചൂടായി. അപ്പം നമ്മൾ കടുകിടുകയാണ്. ഉള്ളി മുളക് അരിഞ്ഞതിടുന്നു. കറിവേപ്പില ഇടുകയാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇടുകയാണ്. ഇതാണ് മുളങ്കൂമ്പ്. മുളങ്കൂമ്പ് ഇടുകയാണ്. ഇനി ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇടുകയാണ് ഇതിലേക്ക്. ഇത്തിരി ഉപ്പ് ഇടുകയാണ്.
അപ്പോൾ ഇന്നത്തെ അത്താഴമാണ്. അത്താഴം പൊതുവെ വളരെ കുറച്ച് ഭക്ഷണമേ കഴിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ചോറ്, മമ്പയറുപ്പേരി, അച്ചാറ്, വറ്റൽമുളക് ചുട്ടരച്ച ചമ്മന്തി, ഇഞ്ചിപ്പുളി, മോരുകറി, ഇതോടൊപ്പം നമ്മുടെ മുളങ്കൂമ്പ് ഉപ്പേരി. ഒരുപാട് ഔഷധ ഗുണമുള്ള പുഴയുടെ തീരത്ത് വളരുന്ന മുളങ്കൂമ്പാണ്. ആ മുളങ്കൂമ്പ് അതിൻ്റെ കട്ട് കളഞ്ഞ് വീണ്ടും വീണ്ടും തിളപ്പിച്ചൂറ്റി അത് ഉപയോഗിക്കുന്ന രീതിയിലാക്കി ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ, അടിപൊളി. മുളങ്കൂമ്പ് ഉപ്പേരി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്.
ഫസ്റ്റ് ടൈം കഴിക്കാം, വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ്.